നമസ്കാരം, നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. പിതൃക്കളുടെ അനുഗ്രഹത്തെ പോലെ മറ്റൊരനുഗ്രഹമില്ല. ജീവിത ഉയർച്ചയ്ക്ക് പിതൃക്കളുടെ അനുഗ്രഹം അനിവാര്യമായ ഒന്നാണ്. പിതൃക്കളുടെ അനുഗ്രഹത്തിലൂടെ മാത്രമേ ഓരോ വ്യക്തിക്കും കുടുംബത്തിനും സന്തതി പരമ്പരകൾക്കും ദൈവാനുഗ്രഹം പ്രാപ്തമാകുന്നുള്ളൂ. നമ്മൾ ഓരോരുത്തരും ഇനി ഒരിക്കൽ മരിക്കേണ്ടവരും ഭഗവാനിൽ വിലയം പ്രാപിക്കേണ്ടവരുമാണ്. അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെ കുടുംബത്തിലും ഉണ്ടാകുന്ന മരണങ്ങൾക്ക് ശേഷം നമ്മുടെ മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും പൂർവികരുടെയും മരണപ്പെട്ട തീയതികളിൽ അല്ലെങ്കിൽ മരണപ്പെട്ട നക്ഷത്ര ദിവസം Aandu Bali ആചരിക്കേണ്ടത് ഹിന്ദു ആചാരപ്രകാരം നിർബന്ധമായും പിന്തുടരേണ്ട കർമ്മമാണ്. ഒരുപക്ഷെ നമ്മുടെ പൂർവികരുടെയും ബന്ധുമിത്രാദികളുടെയും മരണദിവസവും നക്ഷത്രവും നമ്മൾ ഇന്ന് ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ഓർത്തുവെക്കുവാനോ Aandu Bali അനുഷ്ഠിക്കുവാനോ കഴിയാതെ വന്നേക്കാം. ഈ സന്ദർഭത്തിൽ നമുക്ക് മലയാള മാസം കർക്കിടകത്തിലെ കറുത്തവാവിന്റെ ദിവസമോ ശിവരാത്രി ദിവസമോ വ്രതശുദ്ധിയോടെ ഓരോരുത്തരുടെയും പൂർവികർക്കും ബന്ധുമിത്രാദികൾക്കും പിതൃബലി സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ സ്വന്തം മാതാപിതാക്കളുടെ കാര്യം അങ്ങനെയല്ല. സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും മരണദിവസവും മരണപ്പെട്ട നക്ഷത്രവും പോലും അവഗണിച്ച് അവർക്ക് ഓരോ വർഷവും വ്രതശുദ്ധിയോടെ ഒരു ദിവസവും, അതായത് അവർ മരിച്ച നക്ഷത്രത്തിൽ അല്ലെങ്കിൽ തീയതിയിൽ പിതൃബലി നടത്താതിരിക്കുക എന്നത് സ്വന്തം അച്ഛനോടും അമ്മയോടും ചെയ്യുന്ന അനീതിയാണ്. കാരണം നമ്മൾ ജനിച്ച് നമ്മളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് നമ്മളെ ഊട്ടി ഉറക്കി വളർത്തി വലുതാക്കി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കിയത് അവരാണ്. നമ്മുടെ സിരകളിൽ നിലനിൽക്കുന്നത് അവരുടെ ജീവാംശം ആണെന്നത് ഒരു പ്രപഞ്ച സത്യമാണ്. ഹിന്ദു ആചാരപ്രകാരം 7 തലമുറയിലുള്ള പിതൃക്കളുടെ ബലിതർപ്പണം അനുഷ്ഠിക്കണമെന്നാണ് പറയുന്നത്. ഭൂമിയിലെ 366 ദിവസം പിതൃലോകത്തെ ഒരു ദിവസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ എല്ലാ വർഷവും പിതൃബലികർമ്മം അനുഷ്ഠിക്കുന്നത് വഴി പിതൃലോകത്ത് സ്വന്തം മാതാപിതാക്കൾക്ക് ദിവസവും ഭക്ഷണം ലഭിക്കുന്നു. ആയതിനാൽ നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ട നക്ഷത്രത്തിൽ അല്ലെങ്കിൽ തീയതിയിൽ പിതൃബലി അനുഷ്ഠിക്കേണ്ടത് നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ കുടുംബത്തിൽ ഐശ്വര്യവും സന്തതി പരമ്പരകളുടെ ഉയർച്ചയും ഉണ്ടാവുകയുള്ളൂ. Aandu Bali അനുഷ്ഠിക്കാൻ പല വഴികളുണ്ട്.
എല്ലാ വ്യക്തിക്കും അവരവരുടെ തിരക്കുകൾ കാരണം വർഷത്തിൽ എല്ലാ ദിവസവും പിതൃബലി നടത്താൻ സാധിക്കുന്ന കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലെത്തി പിതൃകർമ്മങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സ്വന്തം ഗൃഹത്തിലും ഒരു ആചാര്യ സാന്നിധ്യത്തിൽ Aandu Bali കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. എന്നാൽ കഴിയുമെങ്കിൽ ബലിതർപ്പണം നടത്താൻ സാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ തന്നെ പിതൃബലി, പിതൃപൂജ, തിലഹവനം തുടങ്ങിയ പൂജകളോടെ Aandu Bali സമർപ്പിക്കുന്നതാണ് ഉത്തമം. അത്തരത്തിൽ വർഷത്തിൽ എല്ലാ ദിവസവും ബലി സമർപ്പിക്കാവുന്ന കേരളത്തിലെ 10 ക്ഷേത്രങ്ങളെപ്പറ്റി പരിചയപ്പെടാം. ഒന്നാമതായി Thirunelli Mahavishnu ക്ഷേത്രം. പാപനാശിനി നദിയുടെ കരയിൽ ബലി തർപ്പണ പൂജകൾ നടന്നുവരുന്നു. ഈ ക്ഷേത്രം വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ നിന്നും 32 കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്നു. Thiruvallam ശ്രീ പരശുരാമ ക്ഷേത്രം. കരമന ആറിന്റെ തീരത്ത് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നുവരുന്നു. ഈ ക്ഷേത്രം കേരളത്തിലെ ഒരേ ഒരു പരശുരാമ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലത്ത് സ്ഥിതി ചെയ്യുന്നു. മൂന്നാമതായി Aluva mahadeva ക്ഷേത്രം അഥവാ Aluva മണപ്പുറം എന്നറിയപ്പെടുന്നു. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വൽസ് Aluva ക്ഷേത്രത്തിലേതാണ്. എറണാകുളം ജില്ലയിൽ പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. ഇവിടെ എല്ലാ ദിവസവും അതിരാവിലെ 5:30 മുതൽ ഉച്ചയ്ക്ക് 12 മണിവരെ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നുവരുന്നു. മഴക്കാലമായാൽ പെരിയാറിൽ ജലനിരപ്പ് ഉയരുകയും ക്ഷേത്രമേൽക്കൂരയുടെ ഉയരത്തിൽ വരെ വെള്ളത്തിനടിയിലാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെയുള്ളത്. തിരുവഞ്ചിക്കുളം mahadeva ക്ഷേത്രം. ഈ ക്ഷേത്രവും പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ കൊടുങ്ങല്ലൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമതായി Varkala paspanasham. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല എന്ന പ്രദേശത്ത് കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. എല്ലാ ദിവസവും ബലിതർപ്പണം നടത്താനുള്ള സൗകര്യങ്ങളും ആചാര്യന്മാരും ഇവിടെയുണ്ട്. തിരുനാവായ നവമുകുന്ദ ക്ഷേത്രം അഥവാ തിരുനാവായ Mahavishnu ക്ഷേത്രം ഭാരതപ്പുഴയുടെ തീരത്ത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. പ്രസിദ്ധമായ മാമാങ്കം ഇവിടെയാണ് നടന്നു വന്നിരുന്നത്. വർഷത്തിൽ എല്ലാ ദിവസവും ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം ഈ ക്ഷേത്രത്തിൽ ഉണ്ട്. ഏഴാമതായി Thrikkunnapuzha ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. Thrikkunnapuzha കടൽ തീരത്ത് ദിവസേന നിരവധി ആളുകൾ Aandu Bali അർപ്പിക്കാൻ എത്തിച്ചേരുന്നുണ്ട്. തിരുവില്വാമല തൃശൂർ ജില്ലയിൽ നഗരത്തിൽ നിന്നും 47 കിലോമീറ്റർ വടക്ക് കിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്നു. പ്രസിദ്ധമായ പൂത്തമ്പള്ളി കൈത്തറി ഗ്രാമം ഈ ക്ഷേത്രത്തിന് അടുത്താണ്. ഈ ക്ഷേത്രവും ഭാരതപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ഒൻപതാമതായി തിരുവുംപ്ലാവിൽ mahadeva ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലെ ആനിക്കാട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിലെ തീർത്ഥക്കരയിലെ തിരുക്കുളമ്പിൽ നിന്നും കടുത്ത വേനലിൽ പോലും കാശി തീർത്ഥം പ്രവഹിക്കുന്നു. ഈ തീർത്ഥത്തിൽ കുളിച്ച് പിതൃകർമ്മം അനുഷ്ഠിച്ചാൽ കാശിയിൽ പോയി കർമ്മം ചെയ്ത ഫലം ലഭിക്കുന്നു എന്ന് വിശ്വസിച്ചു പോരുന്നു. Thirumullavaram കൊല്ലം നഗരത്തിൽ നിന്നും 6 കിലോമീറ്റർ ദൂരത്തായി Thirumullavaram കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. ത്രേതായുഗത്തിൽ രാവണൻ സീതാദേവിയെ തട്ടിയെടുത്ത് പുഷ്പക വിമാനത്തിൽ ലങ്കയിലേക്ക് പോകുമ്പോൾ ശ്രീരാമ ഭഗവാന് അടയാളം കാട്ടാനായി സീതാദേവി തന്റെ തലയിൽ ചൂടിയിരുന്ന മുല്ലപ്പൂ താഴേക്കിട്ടു. ഈ മുല്ലപ്പൂ വന്ന് പതിച്ച സ്ഥലമാകയാൽ പിന്നീടിവിടം Thirumullavaram എന്നറിയപ്പെടുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.